എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ഉദയനിധി സ്റ്റാലിൻ, അതായത് ഇപ്പോഴത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ മകൻ, ഭാവി മുഖ്യമന്ത്രി, നമ്പർ 1 ഫ്രോഡാണ് എന്നാണ് മദ്രാസ് കോടതി വിലയിരുത്തുന്നത്. അല്ല, അതങ്ങനെയല്ലേ പറയേണ്ടത്? അല്ലെങ്കിൽ തന്നെ ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാരിൻ്റെ പ്രതിനിധി ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ആ നാടിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലെത്താൻ സാധ്യതയുള്ള ഒരു വ്യക്തി നമ്മുടെ ഭാരതത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ വിശ്വസിക്കുന്ന, ആരാധിക്കുന്ന, ജീവിക്കുന്ന സനാതനധർമ്മത്തെയും സനാതന വിശ്വാസികളെയും വംശഹത്യ ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? 2023 സെപ്റ്റംബറിലാണ് ഉദയനിധി സ്റ്റാലിൻ എന്ന DMKയുടെ പ്രതിനിധി ചെന്നൈയിൽ നടന്ന ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് ഇത്തരത്തിലുള്ള അതിഭീകരമായ ഒരു മതവിദ്വേഷ പ്രസംഗം നടത്തിയത്. ചില കാര്യങ്ങളിൽ നമ്മൾ എതിർത്താൽ മാത്രം പോരാ, അവ ഒന്നാകെ ഉന്മൂലനം ചെയ്യണം. ഇതാണ് ഉദയനിധി സ്റ്റാലിൻ ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് ഹിന്ദുക്കൾക്കെതിരെ, ഭാരതത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾക്കെതിരെ മതവിദ്വേഷ പ്രചരണം നടത്തിയത്. നമ്മുടെ നാട്ടിലൊക്കെ വരുന്ന പകർച്ചപ്പനി, കൊതുകുകൾ, മലേറിയ, കൊറോണ എന്നിവയെ നമുക്ക് ഒരിക്കലും എതിർത്ത് തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തു ചെയ്യണം? അവയെ നമ്മ ഈ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യണം. അതുപോലെയാണ് സനാതനധർമ്മികളെയും സനാതന വിശ്വാസികളെയും ഈ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യണം എന്ന് ഒരു പൊതുവേദിയിൽ വെച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, സംസ്ഥാനം ഭരിക്കുന്ന, അതായത് തമിഴ്നാട് സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് പരസ്യമായിട്ട് മതവിദ്വേഷ പ്രസംഗം നടത്തിയത്. അല്ല, ഇദ്ദേഹം നല്ലൊരു വ്യക്തിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയൂ? ഇല്ല, അദ്ദേഹം ഒരു പക്ക ഫ്രോഡായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിദ്വേഷ പ്രസംഗം നടത്തിയത്. ഈ മഹാഭൂരിപക്ഷമായ സനാതനധർമ്മികളെ എങ്ങനെയാണ് ഇവർ ഉന്മൂലനം ചെയ്യുക? കൊന്നു തള്ളിയിട്ടാണോ? അല്ലെങ്കിൽ വിഷം കൊടുത്തിട്ടാണോ? എങ്ങനെയാണ് ഇവർ ഇത് ഉന്മൂലനം ചെയ്യുക? അല്ലെങ്കിൽ മതപരിവർത്തനം നടത്തിയിട്ടാണോ? ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നത് അല്ലെങ്കിൽ നടത്താൻ ധൈര്യപ്പെടുന്നത് അച്ഛൻ മുഖ്യമന്ത്രിയാണ് എന്നുള്ള ധൈര്യത്തിലാണോ? ഇനി ഇതേപോലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ നേരെ തിരിച്ചു ചിന്തിച്ചാൽ എന്തു ചെയ്യും? ഉദയനിധി സ്റ്റാലിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതാണോ ആ തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ? ഒരിക്കലുമല്ല. ഈ ഉദയനിധി സ്റ്റാലിൻ എന്ന് പറഞ്ഞ പേ പിടിച്ചവൻ പറഞ്ഞത് ശരിക്കും നമ്പർ 1 വംശഹത്യ തന്നെയാണ്. ഇത് നല്ല ഒന്നാന്തരം വിദ്വേഷ പ്രസംഗമാണ്. ഈ ഒരു വിദ്വേഷ പ്രസംഗം സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുന്നതാണ് എന്നാണ് മദ്രാസ് കോടതി കണ്ടെത്തിയത്. അച്ഛൻ തമിഴ്നാട് മുഖ്യമന്ത്രി ആയതിൻ്റെ പവറിലാണോ ഉദയനിധി സ്റ്റാലിൻ്റെ ഈ മതവിദ്വേഷ പ്രസംഗത്തിൻ്റെ തുടർന്ന് തമിഴ്നാട്ടിൽ ഒരു പരാതി പോലും കിട്ടിയിട്ടില്ല. എന്നാൽ മറ്റ് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഈ വിദ്വേഷ പ്രസംഗത്തിനെതിരെ, സനാതനധർമ്മികളെ, സനാതനധർമ്മത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞ വിദ്വേഷ പ്രസംഗത്തിനെതിരെ മറ്റു സംസ്ഥാനങ്ങളിൽ ഭൂരിഭാഗവും ഉദയനിധി സ്റ്റാലിനെതിരെ കേസ് പോയിട്ടുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശരിക്കും തമിഴ്നാട്ടിൽ ഇങ്ങനൊരു പരാതി ലഭിച്ചിട്ടുണ്ടാകില്ലേ? അതോ പരാതി കൊടുത്തിട്ട് പോലീസുകാർ പരാതി സ്വീകരിക്കാത്തതാണോ? ദൈവത്തിനറിയാം. ഇനി അഥവാ കൊടുത്ത പരാതി സ്വീകരിച്ച് കേസ് രജിസ്റ്റർ ചെയ്താൽ ജീവൻ ബാക്കിയുണ്ടാകുമോ എന്ന ഭയമായിരിക്കും പോലീസുകാർക്ക്. ദ്രാവിഡ കഴകവും ദ്രാവിഡ മുന്നേറ്റ കഴകവും ഏകദേശം 100ഓളം വർഷമായി അത്രേ ഹൈന്ദവ സമൂഹത്തിനെതിരെ, ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെ, ഹൈന്ദവർക്കെതിരെ വ്യക്തമായ രീതിയിൽ ആക്രമണം നടത്തുകയും വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുകയും വിദ്വേഷ പ്രചരണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഉദയനിധി സ്റ്റാലിനും ആ പരമ്പരയുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും ഹൈന്ദവ വിരുദ്ധതയും ഹൈന്ദവർക്കെതിരെയുള്ള ആക്രമണവുമല്ലാതെ വേറെ എന്താണ് പ്രതീക്ഷിക്കാൻ കഴിയുക? മദ്രാസ് ഹൈക്കോടതി ഇതൊക്കെ കണ്ടെത്തിയത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞത്, ചൂണ്ടിക്കാണിച്ചത് BJP cell മേധാവി വിജയ് മാളവ്യക്കെതിരെ തിരുച്ചിറപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ FIR റദ്ദാക്കിക്കൊണ്ട് ഇറക്കിയ ഉത്തരവിലാണ് ജസ്റ്റിസ് S ശ്രീമതിയുടെ പരാമർശം. അല്ലെങ്കിലും നമ്മുടെ ഭരണഘടനയുണ്ടാക്കിയ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുവിന്റെ ഏറ്റവും വലിയ ശത്രു ഹിന്ദുവിൽ നിന്നും മതം മാറിപ്പോയവരാകുമെന്ന്. അതെത്ര ശരിയാണല്ലേ? ഈ ഭാരതത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ ജനതയെ, സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഉദയനിധി സ്റ്റാലിന് സ്വയം നാശം ഉണ്ടാവാതിരിക്കട്ടെ, പ്രാർത്ഥിക്കാം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.